നമസ്കാരം, ഞാൻ doctor Mrinal S Pillai, newborn സ്പെഷ്യലിസ്റ്റാണ് G G ഹോസ്പിറ്റലിലെ. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക്ക് അമ്മയുടെ പാല് കുഞ്ഞിന് അത്യാവശ്യം കിട്ടുന്നുണ്ടോ എന്നുള്ള സംശയം, അതെങ്ങനെ മനസ്സിലാക്കാൻ കഴിയും, അതുകൂടാതെ അങ്ങനെ കിട്ടുന്നില്ല എങ്കിൽ അതിനെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ is the breast milk adequate for your baby, and if it is not adequate, what you can do to increase the breast milk? പലപ്പോഴും അമ്മമാർക്ക് സംശയം ഉണ്ടാവാം, അമ്മയ്ക്ക് പാലുള്ളത് കുഞ്ഞിന് തികയുന്നുണ്ടോ? അപ്പോൾ അങ്ങനെയുള്ള അമ്മമാർ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളെ കുഞ്ഞ് നിങ്ങളെ പാല് കുടിച്ചിട്ട് ഉറങ്ങുന്നുണ്ടെങ്കിൽ, അതൊരു ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂറൊക്കെ ഉറങ്ങുന്നുണ്ടെങ്കിൽ അതിനർത്ഥം കുഞ്ഞിന് അത്യാവശ്യം പാല് കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. അത്യാവശ്യം പാല് കിട്ടാത്ത കുട്ടി ഉടൻ തന്നെ പാല് കുടിച്ച് തീർന്നതിന് ഉടൻ തന്നെ ശേഷം ഒരു പത്ത് മിനിറ്റോ അരമണിക്കൂറിനുള്ളിൽ തന്നെ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ കുഞ്ഞ് വീണ്ടും കരയും പാല് കുടിക്കാൻ വേണ്ടി. അപ്പോൾ വീണ്ടും വീണ്ടും ഒരു മണിക്കൂർ കൂടുമ്പോൾ പാല് കൊടുക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ പാല് കുറഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ കുഞ്ഞിന് പാല് കുടിക്കാൻ, നിങ്ങൾക്ക് പാലുണ്ടാവും, പക്ഷേ കുഞ്ഞിന് പാല് കുടിക്കാൻ ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അങ്ങനെ വരാം. അതിനൊരു കാരണം മൂക്കടപ്പാണ്. മൂക്കടഞ്ഞാൽ കുഞ്ഞിന് കഴി കുടിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ വയറ്റിൽ നിന്ന് നല്ലോണം ഗ്യാസ് പോയില്ല എങ്കിലും കുഞ്ഞിന് പാല് കുടിക്കാൻ പറ്റുന്നു വരില്ല, കുഞ്ഞ് വീണ്ടും വീണ്ടും എഴുന്നേൽക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, മൂക്കടഞ്ഞിട്ടുണ്ടെങ്കിൽ മൂക്ക് തുറക്കാൻ നോക്കുക. ഫീഡ് ചെയ്തതിന് ശേഷം തോളത്ത് അരമണിക്കൂർ അല്ലെങ്കിൽ ഗ്യാസ് കളയാൻ നോക്കുക. കൂടുതൽ നേരം തോളത്ത് വെച്ച് ഗ്യാസ് കളയാൻ നോക്കുക. അപ്പോൾ അതാണ് ആദ്യത്തെ ചിഹ്നം നിങ്ങൾക്ക് പാല് നല്ലോണം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ. ഉറക്കം. അപ്പോൾ ഉറക്കം അത്യാവശ്യം ഉണ്ടെങ്കിൽ ഒന്നര മണിക്കൂർ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ പാല് കുടിച്ചതിന് ശേഷം ഉറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടിക്ക് പാല് നല്ലോണം ഉണ്ടെന്നാണ് അർത്ഥം. രണ്ടാമത്തെ ചിഹ്നം കുഞ്ഞിൻ്റെ മൂത്രത്തിൻ്റെ അളവ്. ഒരു ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു ദിവസം ഒരു ആറെട്ട് തവണയെങ്കിലും കുഞ്ഞ് മൂത്രം ഒഴിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം കുഞ്ഞിന് അത്യാവശ്യം പാല് കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. ഓരോ പ്രാവശ്യം ഫീഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ മൂത്രം ഒഴിച്ചെന്ന് വരും. ഒരു ഇരുപത്തിനാല് മണിക്കൂറിൽ ആറ് മുതൽ എട്ട് തവണയെങ്കിലും മൂത്രം പോവുകയാണെങ്കിൽ സമാധാനിക്കാം. അതേസമയം ആറ് മണിക്കൂറിലൊരിക്കൽ പോലും മൂത്രം വരുന്നില്ല എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോണം പാല് കുടിക്കുന്നത് കുറവായി പോയെന്ന്. ഇനിയുള്ളത് കുഞ്ഞിൻ്റെ വെയിറ്റ്. കുഞ്ഞിൻ്റെ വെയിറ്റ് ഓരോ ദിവസവും ഇരുപത് ഗ്രാമെങ്കിലും സാധാരണയായിട്ട് ഇരുപത് മുതൽ മുപ്പത് ഗ്രാമെങ്കിലും കൂടാറുള്ളതാണ്. ജനിച്ചതിന് ശേഷം രണ്ടാഴ്ചയ്ക്കുള്ളിൽ ജനിച്ച വെയിറ്റ് വീണ്ടും എടുക്കുന്നതായിരിക്കും. തുടക്കത്തിൽ ചെറിയൊരു വെയിറ്റ് കുറവുണ്ടാവാം, പക്ഷേ രണ്ടാഴ്ചയാകുമ്പം കുഞ്ഞിൻ്റെ ജനിച്ച വെയിറ്റ് വീണ്ടും തിരിച്ചെത്തുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് നല്ലോണം പാലുണ്ടെന്ന് അർത്ഥം. അപ്പോൾ ഈ നാല് കാര്യങ്ങളും എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെയുള്ളത് മോഷൻ. മോഷൻ പോകുന്നത് അത്ര ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമല്ല. ചിലപ്പോൾ കുഞ്ഞുങ്ങൾ നല്ലോണം പാല് കുടിച്ചാൽ പോലും മൂന്ന് ദിവസം ഒരിക്കലായിരിക്കും മോഷൻ പോകുന്നത്.
അപ്പോൾ മെയിനായിട്ട് നാല് കാര്യങ്ങളാണ്. ഒന്ന്, കുഞ്ഞിൻ്റെ ഉറക്കം. ഒരു ഒന്നര മണിക്കൂർ രണ്ട് മൂന്ന് മണിക്കൂർ പാല് കുടിച്ചതിന് ശേഷം ഉറങ്ങുന്നുണ്ടെങ്കിൽ, അതുകൂടാതെ കുഞ്ഞിൻ്റെ മൂത്രം ഇരുപത്തിനാല് മണിക്കൂറിൽ ആറെട്ട് തവണ മൂത്രം പോകുന്നുണ്ടെങ്കിൽ, കുഞ്ഞ് അത്യാവശ്യം വെയിറ്റ് കൂടുന്നുണ്ട്, ഒരു ദിവസം ഇരുപത് മുതൽ മുപ്പത് ഗ്രാം വെച്ച് വെയിറ്റ് കൂടുന്നുണ്ടെങ്കിൽ തുടക്കത്തിലൊക്കെ, പിന്നെ ഒരു രണ്ടാഴ്ച ആകുമ്പോഴത്തേക്കും കുഞ്ഞിൻ്റെ ജനിച്ച വെയിറ്റ് വീണ്ടും തിരിച്ചെടുക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് നല്ലോണം പാലുണ്ടെന്നാണ്. ഇനി നിങ്ങൾക്ക് എന്നിട്ടും തോന്നുന്നുണ്ട് ഇതെല്ലാം ഉറക്കം ശരിയാണ്, യൂറിൻ ശരിയാണ്, വെയിറ്റും കൂടുന്നുണ്ട്, എന്നിട്ടും നിങ്ങൾക്ക് തോന്നുന്നുണ്ട് പാല് കുറവാണ്, അങ്ങനെയാണെങ്കിൽ അത് കാരണം ഓവർ തിങ്കിങ് ആണ്. സ്വയം ആലോചിച്ച് അത് നെഗറ്റീവായിട്ട് ചിന്തിച്ച് ചിന്തിച്ച് അത് ചിലപ്പം സ്വന്തമായിട്ടുള്ള പെർസെപ്ഷൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള ധാരണയായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളോട് പറയുന്നത് കേട്ടിട്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. അപ്പോൾ സ്വയം ഉള്ള വിശ്വാസം അല്ലെങ്കിൽ ടെൻഷൻ കുറയ്ക്കുക, സ്വന്തമുള്ള വിശ്വാസം, സ്വയമേ സ്വയമുള്ള വിശ്വാസം കൂട്ടുക, സെൽഫ് ബിലീഫ് കൂട്ടുക. അതുകൂടാതെ മറ്റുള്ളവർ പറഞ്ഞ് കേട്ടിട്ട് ടെൻഷൻ അടിക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. ഇനി സപ്പോസ് നിങ്ങൾ കുഞ്ഞ് അരമണിക്കൂർ ഒരു മണിക്കൂർ കൂടുമ്പോൾ എഴുന്നേൽക്കുന്നുണ്ട്, മൂത്രം ആറ് മണിക്കൂറിലൊരിക്കൽ പോകുന്നില്ല, പിന്നെ വെയിറ്റ് കൂടുന്നില്ല, ജനിച്ച വെയിറ്റ് ക്രോസ് ആയിട്ടില്ല, അങ്ങനെയാണെങ്കിൽ സമ്മതിക്കാം നിങ്ങൾക്ക് പാല് കുറവായിരിക്കാം. അപ്പോൾ പാല് കൂട്ടാൻ വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം എന്ന് മനസ്സിലാക്കാം. പാല് കൂടാൻ വേണ്ടി നിങ്ങൾക്കൊരു എട്ട് മുതൽ പത്ത് കാര്യങ്ങൾ ഇവിടെ തന്നെ ചെയ്യാം. ഒന്നെന്ന് വെച്ചാൽ കൂടുതൽ നേരം ഫീഡ് ചെയ്യുക. പാല് കുറയാനുള്ള കാരണം ഷോർട്ടായിട്ട് ഫീഡ് ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ബേബി ജനിച്ച ഉടൻ തന്നെ ഫീഡ് ചെയ്തില്ല, അതുകൊണ്ടായിരിക്കാം. അപ്പം കൂടുതൽ നേരം ഫീഡ് ചെയ്യുക. കൂടുതൽ നേരം ഫീഡ് ചെയ്യണമെങ്കിൽ മൂക്കിൽ ഡ്രോപ്സ് ഒഴിക്കേണ്ടി വരും, കവിളിൽ കയ്യിൽ കാലിലൊരച്ച് ഫീഡ് ചെയ്യേണ്ടി വരും, ബേബിയെ കറക്റ്റായിട്ട് എടുക്കേണ്ടി വരും, ബേബിയുടെ വായിക്കകത്ത് ഡീപ്പായിട്ട് ആഴത്തിലേക്ക് നിപ്പിൾ എരിയോള കയറ്റേണ്ടി വരും, കഴുത്തിൻ്റെ പുറകെ പിടിക്കേണ്ടി വരും. അതിനുശേഷം കവിളിലെ കയ്യിൽ കാലിലൊക്കെ ഉരച്ചൊരച്ച് കൂടുതൽ നേരം ഫീഡ് ചെയ്യാം. തോളത്തര മണിക്കൂർ വയ്ക്കാം. അപ്പോൾ കൂടുതൽ നേരം ഫീഡ് ചെയ്താൽ പാല് കൂടുന്നതായിരിക്കും. കൂടുതൽ തവണ ഫീഡ് ചെയ്യുക. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ തവണ ഫീഡ് ചെയ്യുക, പ്രത്യേകിച്ച് രാത്രിയിലും നാലഞ്ച് തവണ. അപ്പോൾ ബേബി തിരിഞ്ഞ് നക്കുമ്പോഴേ ഫീഡ് ചെയ്യുക. കരയുന്നവരെ വെയിറ്റ് ചെയ്യൽ രണ്ട് മൂന്ന് മണിക്കൂർ കൂടുമ്പോഴല്ല ഫീഡ് ചെയ്യേണ്ടത്. ബേബി എപ്പോഴാണ് തിരിഞ്ഞ് നക്കുന്നത് അപ്പോഴേ മനസ്സിലാക്കുക വിശപ്പുണ്ട്. ചിലപ്പോൾ അത് ഒന്നര മണിക്കൂർ കൂടുമ്പോഴായിരിക്കാം, അപ്പോഴേ ഫീഡ് ചെയ്യുക. രാത്രിയിലെ ഫീഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പാലുണ്ടാക്കുന്ന ഹോർമോൺ വരുന്നത് രാത്രിയിലാണ്. അതുകൊണ്ട് തന്നെ രാത്രിയിൽ നാലഞ്ച് തവണയെങ്കിലും ഫീഡ് ചെയ്യണം. രാത്രി നാലഞ്ച് തവണ ഫീഡ് ചെയ്യണം. രാത്രി ഇത്രയും നല്ലോണം ഫീഡ് ചെയ്യണമെങ്കിൽ പകലെന്ത് ചെയ്യണം? ഉറങ്ങണം. അപ്പം അതിനുവേണ്ടി നിങ്ങൾ ലൈറ്റ് ഓഫ് ചെയ്യുക, കണ്ണടയ്ക്കുക, റെസ്റ്റ് എടുക്കുക, ഉറങ്ങുക. ബേബിയുടെ കൂടെ ഉറങ്ങുക. ബേബി ഉറങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ഉറങ്ങുക. അപ്പം പലപ്പോഴും ബേബി തുടക്കത്തിലൊക്കെ പകലായിരിക്കും ഉറങ്ങുന്നത്, അപ്പോൾ പകലും ഉറങ്ങേണ്ടി വരും. വെള്ളം നല്ലോണം കുടിക്കുക. വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിലും പാല് കുറയാം. രണ്ട് ഗ്ലാസ് വെച്ച് ഒരു പത്ത് പന്ത്രണ്ട് ഗ്ലാസ് നിങ്ങളെ ആവശ്യമനുസരിച്ച് കുടിക്കുക.
ഫുഡ്, വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് മാത്രം കഴിക്കുക. പുറത്തുള്ള ഫുഡ് കഴിച്ച് വയറിന് പ്രശ്നം, എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ പാല് കൂടാനുള്ള സാധ്യത കുറയും. നടുവേദന വളരെ കോമൺ ആണ്. പ്രത്യേകിച്ച് രണ്ട് ദിവസം കഴിയുമ്പോൾ, ജനിച്ച് രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും വീണ്ടും പാല് കൊടുത്ത് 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 നടുവേദന ഉണ്ടാകും. അപ്പോൾ നടുവേദന വരാതിരിക്കാൻ വേണ്ടി കിടന്നും ഫീഡ് ചെയ്യുക. അത് കൂടാതെ നടു തിരുമാൻ പറയുക. നിങ്ങൾ അമ്മയോടോ അല്ലെങ്കിൽ ഹസ്ബൻഡിനോടോ നടുവിൻ്റെ രണ്ട് സൈഡിലും വേണം തിരുമാൻ. മധ്യ തിരുമിയ വേദന കൂടും. നട്ടെല്ലിൻ്റെ രണ്ട് സൈഡിലും മസിൽ, മാംസപേശികൾ അതിൻ്റെ മുകളിൽ തള്ളവിരൽ വെച്ചിട്ട് വട്ടത്തിലും സ്ട്രൈറ്റായിട്ടും നാല് തവണ പത്ത് പതിനഞ്ച് മിനിറ്റ് തിരുമുക. വിശ്വസിക്കുക, പാല് കൂടുന്നതായിട്ട് ചിന്തിക്കുക. പാല് കൂടിയില്ലെങ്കിലും വിഷമിക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾ പൊടിപ്പാലാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ നന്ദി പറയുക. പൊടിപ്പാൽ നല്ലോണം ഉണ്ടാക്കുക, അല്ലേ? എല്ലാത്തിനും ദൈവമുണ്ട്. പൊടിപ്പാലിനോട് നന്ദി പറയേണ്ടി വരും. വെറുതെ ടെൻഷൻ അടിച്ചാൽ പാല് കൂടുമോ? ഇല്ല. പൊടിപ്പാൽ നല്ലോണം ശ്രദ്ധിച്ച് ശ്രദ്ധയോടെ ഉണ്ടാക്കുക. ബോട്ടിൽ കൊടുക്കുന്നവരും കപ്പ് കപ്പിൽ കൊടുക്കുക. അപ്പം ശ്രദ്ധയുണ്ട് ശ്രദ്ധയോടെ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ വെള്ളം ഓരോ തവണ ഫ്രഷായിട്ട് തിളപ്പിക്കണം. ഫ്ലാസ്കിൽ നിന്ന് വെള്ളം എടുത്ത് പൊടിപ്പാലുണ്ടാക്കാൻ പാടില്ല. പാലുണ്ടാക്കുന്ന പാത്രങ്ങൾ, മിക്സ് ചെയ്യുന്ന സ്പൂണ്, കുഞ്ഞിന് കൊടുക്കുന്ന പാത്രങ്ങൾ, അതിലെല്ലാം ഓരോ ഉപയോഗത്തിനും മുൻപായിട്ട് സ്റ്റെറിലൈസ് ചെയ്യുക. അതായത് അതിനെ സോപ്പ് വെള്ളം വെച്ച് കഴുകുക, ചൂടുവെള്ളം വെച്ച് കഴുകുക, തിളച്ച വെള്ളത്തിൽ പതിനഞ്ച് മിനിറ്റ് മുക്കി വയ്ക്കുക, കുടയുക, ഉണക്കുക. കൃത്യമായിട്ടുള്ള അളവുകൾ ഉപയോഗിക്കുക. ഇപ്പോൾ മുപ്പത് എം എൽ മെഷർ ചെയ്യാൻ ഔൺസ് ഗ്ലാസ് ഉപയോഗിക്കുക. ഔൺസ് ഗ്ലാസ്സിനെ സ്റ്റെറിലൈസ് ചെയ്യണം. അതിനെ മെഷർ ചെയ്ത് ഒരു സ്കൂപ്പ് ഇടുക, അല്ലെങ്കിൽ അറുപത് എം എൽ രണ്ട് സ്കൂപ്പ് ഇടുക, അല്ലെങ്കിൽ തൊണ്ണൂറ് എം എല്ലിൽ മൂന്ന് സ്കൂപ്പ് ഇടുക. അപ്പോൾ ആ ഒരു റേഷ്യോ ഇമ്പോർട്ടൻ്റ് ആണ്. Thirty is to one, sixty is to two, ninety is to three, one twenty, നൂറ്റി ഇരുപത് നാല് സ്കൂപ്പ്, നൂറ്റി അമ്പത് അഞ്ച് സ്കൂപ്പ്. അപ്പോൾ റേഷ്യോ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി പാല് കൂടാൻ വേണ്ടി മരുന്നുകളുണ്ട്, ഭക്ഷണമുണ്ട്, അതെടുക്കുക. പിന്നെ ബേബിയെ നെഞ്ചത്ത് വെച്ച് ഇരിക്കുക. Skin to skin contact. പലപ്പോഴും ബാക്കിയുള്ള മൃഗങ്ങൾക്ക് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അവർക്കൊരു എട്ട് പത്ത് കുട്ടികളുണ്ടാവും, പക്ഷേ പാൽ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ മനുഷ്യൻ്റെ അമ്മയ്ക്ക് ഒരു കുട്ടി പാല് കുറവാണ്. എന്താ കാര്യം? മനുഷ്യൻ്റെ അമ്മ എന്ത് തെറ്റാണ് ചെയ്യുന്നത്? ഡ്രസ്സ് ഇടുന്നു. അപ്പോൾ തൊലി തൊലിയായിട്ട് കൊള്ളുമ്പോഴാണ് പാല് കൂടുന്നത്. Skin to skin contact important ആണ്. ഡ്രസ്സ് തന്നെ ഫ്രണ്ട് ഓപ്പൺ ഡ്രസ്സായിരിക്കണം. കഴുത്ത് മുതൽ കാല് വരെ ഓപ്പൺ ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ട് ബേബിയെ ഫീഡ് ചെയ്തതിന് ശേഷം, തോളത്ത് വെച്ചതിന് ശേഷം നെഞ്ചത്ത് ഒരു മണിക്കൂറെങ്കിലും, അങ്ങനെ ഒരു അഞ്ചാറ് തവണ അതിൽ കൂടുതലെങ്കിലും ബേബി നെഞ്ചത്ത് വെച്ച് ഇരിക്കണം. അപ്പോൾ അതും പാല് കൂട്ടുന്നതായിരിക്കും. പാല് കൂടാൻ വേണ്ടി ചെയ്യാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ഒന്നുകൂടി പറയാം. കൂടുതൽ നേരം ഫീഡ് ചെയ്യണം, കൂടുതൽ തവണ ഫീഡ് ചെയ്യണം, രാത്രിയിലും നാലഞ്ച് തവണ ഫീഡ് ചെയ്യണം, ഉറങ്ങണം, പകലുറങ്ങണം, വെള്ളം അത്യാവശ്യം കുടിക്കണം, ഫുഡ് നോർമലായിട്ട് വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് കഴിക്കണം, നടു നാല് തവണ വേദന ഉണ്ടെങ്കിൽ തിരുമണം, രണ്ട് സൈഡിലുമായിട്ട്. ഹാപ്പി ആയിട്ടിരിക്കണം, വിശ്വസിക്കണം, പാല് കൂടുന്നതായിട്ട് ചിന്തിക്കണം, പാല് കൂടാനുള്ള മരുന്നെടുക്കാം, ബേബിയെ നെഞ്ചത്ത് വെച്ച് ഇരിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ പാല് കൂടുന്ന സാധ്യത കൂടും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.